കാസർഗോഡും സമാനമായ സാഹചര്യമാണ്. സർവീസുകൾ നടക്കുന്നില്ല. ഒറ്റപ്പെട്ട ചില വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ദീർഘദൂര ചരക്ക് ലോറികൾ പോകുന്നുണ്ട്. ഇത്തരം വാഹനങ്ങളെ ആരും സമരാനുകൂലികളാരും തടയുന്നില്ല. ഒറ്റപ്പെട്ട ചില ചരക്ക് ലോറികളും സ്വകാര്യ കാറുകളും ഏതാനും ചില ഓട്ടോറിക്ഷകളും മാത്രമാണ് നിരത്തിൽ ഉള്ളത്. മറ്റ് സർവീസുകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. അല്പസമയത്തിനു ശേഷം ആളുകൾ ജനങ്ങൾ എത്തിത്തുടങ്ങുന്നത് സമയത്താവണം ഒരുപക്ഷെ കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. മംഗളൂരു ഭാഗത്തേക്ക് KSRTC മാത്രം ഓടുന്നത് ദേശസാൽകൃത റൂട്ടാണ്. കേരളത്തിൻ്റെയും കർണാടകയുടെയും KSRTCകളാണ് ഇങ്ങനെ ഓടുന്നത്. ഇതുവരെയും സർവീസ് ആരംഭിച്ചിട്ടില്ല. ആ ഭാഗത്ത് സർവീസ് നടക്കില്ല എന്നാണ് തൊഴിലാളി യൂണിയനുകൾ പറയുന്നത്. പക്ഷേ ഇതുവരെയും സർവീസ് ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ഒന്നും തന്നെ സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതുപോലെ സമാനമായ ബസ് സർവീസുകൾ, സ്വകാര്യ ബസ്സുകളൊന്നും തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. തൊഴിലാളികൾ പൂർണ്ണമായും സമരത്തിലാണ് എന്ന് പറയേണ്ടി വരും. സ്കൂളുകളും മറ്റു ഓഫീസുകളും ആരംഭിക്കുന്ന സമയത്ത് കൂടുതൽ ആളുകൾ നഗരങ്ങളിലെത്തി തുടങ്ങുന്ന സമയത്ത് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കും. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ദൂരസ്ഥലങ്ങളിൽ നിന്നാണ് സ്കൂളുകളിലേക്കും അതുപോലെ ഓഫീസിലേക്കും ജീവനക്കാർ എത്തേണ്ടി വരുന്നത്. അവർക്ക് ഈ വാഹന സൗകര്യമില്ലാത്തതിൻ്റെ പേരിൽ സമരം നടത്താത്ത ജീവനക്കാർക്ക് പോലും ഓഫീസുകളിലെത്താൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ടാവും. പൂർണ്ണമായും സമരം എന്ന സ്വഭാവത്തിൽ സ്കൂളുകളും മറ്റു ഓഫീസുകളും ഇന്ന് പ്രവർത്തനങ്ങൾ നിലക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ സമരാനുകൂലികളുടെ നേതൃത്വത്തിൽ രണ്ട് തരത്തിലുള്ള പ്രകടനങ്ങളാണ് ഇന്ന് നടക്കുന്നത്. കേരള LDF അനുകൂലികളായ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ 9 മണിക്ക് കാസർഗോഡ് നഗരത്തിലും ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കാണ് തൊഴിലാളികളുടെ മാർച്ച് ഉള്ളത്. അതോടൊപ്പം തന്നെ UDF അനുകൂലികളായ തൊഴിലാളികൾ സമാനമായി മറ്റൊരു പ്രകടനം നടത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായി സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ രണ്ട് പ്രകടനങ്ങൾ കാസർഗോഡ് 9 മണിയോടുകൂടിയാണ് നടക്കുക. ഇപ്പോൾ പ്രധാനമായും ഈ ചരക്ക് ലോറികളും ഏതാനും ഓട്ടോറിക്ഷകളും സ്വകാര്യ കാറുകളും മാത്രമാണ് നിരത്തിലിറങ്ങിയിട്ടുള്ളത്. മറ്റു വാഹനങ്ങളൊന്നും തന്നെ നിരത്തിൽ ഇറങ്ങിയിട്ടില്ല. ആളുകൾ തൊഴിലാവശ്യങ്ങൾക്കും മറ്റും നഗരങ്ങളിൽ എത്തുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. നേരത്തെ സമരം പ്രഖ്യാപിച്ചത് കൊണ്ടാവണം ഒരുപക്ഷെ ആളുകൾ ഈ സമരത്തിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അവരുടെ ജോലി ഒഴിവാക്കുകയോ അല്ലെങ്കിൽ യാത്ര വലിയ പ്രയാസമാവും എന്ന കാരണത്താൽ ആളുകൾ നഗരങ്ങളിലേക്ക് എത്തുന്നത് കുറച്ചിട്ടുണ്ട്. കുറച്ചുകൂടി സമയം കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു പ്രയാസം കൂടുതൽ ആളുകൾ നേരിട്ട് അനുഭവിക്കേണ്ടി വരിക എന്നാണ് മനസ്സിലാകുന്നത്. ദിവ്യ.